നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശച്ചൂടിലാണ്. 400 സീറ്റെന്ന വലിയ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് രാജ്യത്തെ NDA സഖ്യം. 370 എന്ന വലിയ ലക്ഷ്യമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച്, NDA സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ BJP ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ ഏറെക്കുറെ നടപ്പാക്കിയെന്ന് തന്നെ പറയാം. ഏറ്റവും പ്രധാനമായി പൗരത്വ ഭേദഗതി നിയമം, ആർട്ടിക്കിൾ 370 എടുത്തുമാറ്റിയത്, അതുപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയവ. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ വികസനം പറഞ്ഞ് മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സംസാരിച്ചിരുന്നത്. രാഷ്ട്രീയ നിരീക്ഷകരെ തന്നെ അമ്പരപ്പിച്ച ഒരു തീരുമാനമായിരുന്നു. ഏറ്റവും വൈകാരികമായി ജനങ്ങളുടെ അടുത്തേക്ക് എത്തേണ്ട നിരവധി വിഷയങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി വികസനത്തിനെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത് എന്നത് ചർച്ചയാവുക പോലും ചെയ്തു. രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കുക, അടുത്ത 5 വർഷത്തെ മോദി ഭരണത്തിന് കീഴിൽ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയിലേക്ക് കുതിക്കുക. രാജ്യം 10 വർഷം മുൻപ് എവിടെ നിൽക്കുകയായിരുന്നു? 10 വർഷത്തെ മോദി ഭരണത്തിൽ, BJP ഭരണത്തിൽ, NDA ഭരണത്തിൽ രാജ്യം നേടിയ നേട്ടങ്ങൾ, രാജ്യം താണ്ടിയ കുതിപ്പുകൾ, ഇതൊക്കെയായിരുന്നു പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്നെങ്കിൽ ഉത്തർപ്രദേശിലെ പിലിഭിത്തിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ BJPയുടെ ഏറ്റവും പ്രധാന നേട്ടങ്ങളെ ഉയർത്തിക്കാട്ടുന്നതിനൊപ്പം കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണി സഖ്യത്തെയും വളഞ്ഞിട്ടാക്രമിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അയോധ്യയിലെ രാമക്ഷേത്രം തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണായുധമാക്കി മാറ്റുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറി നിന്നത് പൊറുക്കാനാകാത്ത തെറ്റാണ് എന്ന് പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. മതപ്രീണനമാണ് കോൺഗ്രസ് നടത്തിയത്. രാജ്യത്തെ ജനങ്ങൾ ആരാധിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് ഭഗവാൻ ശ്രീരാമൻ. ആ ഭഗവാൻ ശ്രീരാമനെയാണ് കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ഇന്ത്യ മുന്നണി സഖ്യമൊക്കെ അപമാനിച്ചത്. ജനങ്ങളുടെ ആരാധനാമൂർത്തിയായ രാമനെ അപമാനിച്ച കോൺഗ്രസിനെ ജനങ്ങൾ കൈവിടും. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. തീർച്ചയായും കോൺഗ്രസിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം. അതിനെ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിനെതിരെ വടക്കേ ഇന്ത്യയിൽ കത്തിക്കുകയാണ് BJP.
മതേതരത്വ പാർട്ടിയാണെന്ന് മേനി നടിച്ചു നടക്കുന്നതാണ് കോൺഗ്രസ്. അങ്ങനെയെങ്കിൽ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ആരാധനാലയമായ അയോധ്യയിലെ രാമക്ഷേത്രം, ആ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ആദരപൂർവമാണ് സംഘാടകർ കോൺഗ്രസിനെ ക്ഷണിച്ചത്. കോൺഗ്രസിനെ ക്ഷണിച്ചിട്ട് കോൺഗ്രസ് അതിനെ നിഷേധിച്ചു, ശ്രീരാമ ഭഗവാനെ അപമാനിച്ചു. പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു കോൺഗ്രസ് ആ തീരുമാനമെടുത്തത്. കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള അവരുടെ സഖ്യ രാഷ്ട്രീയ പാർട്ടികൾ അവരോട് ദേഷ്യപ്പെടുമോ, അവരോട് വിരോധമുണ്ടാകുമോ എന്ന ഭയത്താൽ രാജ്യത്തെ ജനങ്ങളാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിച്ചത്. ഭരണഘടനാപരമായി അംഗീകരിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ക്ഷേത്ര നിർമ്മാണത്തെ തുടക്കം മുതൽ എതിർക്കുകയായിരുന്നു, കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. എന്തെങ്കിലും അവർക്ക് ചെയ്യാനുണ്ടായിരുന്നുവെങ്കിൽ കോടതികളിൽ അവർക്ക് ചെയ്യാമായിരുന്നു, അതും നടന്നില്ല. സംഘാടകർ ക്ഷണിച്ചപ്പോൾ ആ ക്ഷണത്തെ നിരസിക്കുന്നതിലൂടെ ഭഗവാൻ ശ്രീരാമനെയാണ് കോൺഗ്രസ് അപമാനിച്ചത്. ഭഗവാൻ ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പാർട്ടിയുടെ അനുവാദമില്ലാതെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. അങ്ങനെ പാർട്ടിയുടെ അനുവാദമില്ലാതെ പങ്കെടുത്തവരെ 6 വർഷത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. അത്രത്തോളം ക്രൂരമായ തീരുമാനമാണ് ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചത്. ഇതിന് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചടി നൽകും. രാജ്യത്തെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ മാത്രമാണ് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്ക് വിലക്കേർപ്പെടുത്തിയത്. ഇതര മതസ്ഥരുടെ പരിപാടികളിൽ പങ്കെടുക്കാൻ യഥേഷ്ടം അനുവാദവും നൽകുന്നു. ഇത് രാജ്യത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മതപ്രീണനമാണ് കോൺഗ്രസിന്റെ മുഖ്യ അജണ്ട. ഏതെങ്കിലും തരത്തിൽ ഒരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു വലിയ പദ്ധതിയെക്കുറിച്ച് ചിന്തിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അങ്ങനെ വിജയം പരാജയം ഉറപ്പിക്കുന്ന ഘട്ടത്തിലും മതപ്രീണനത്തിലൂടെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ സുഖിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് നേടിക്കൊണ്ട് 10 സീറ്റെങ്കിലും പിടിച്ചെടുക്കുക എന്ന ഹീനമായ രാഷ്ട്രീയ തന്ത്രമാണ് രാജ്യത്തെ കോൺഗ്രസ് ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. നേരത്തെ കോൺഗ്രസിനെതിരെ അതിഗുരുതരമായ ചില ആരോപണങ്ങൾ പ്രധാനമന്ത്രി നടത്തിയിരുന്നു. അതായത് കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയാണ്. ലീഗ് ഒരു പ്രകടന പത്രിക ഇറക്കുന്നത് എങ്ങനെയാണോ അതിനു സമാനമാണ് കോൺഗ്രസ് ഇറക്കിയ പ്രകടന പത്രിക. ന്യൂനപക്ഷ സമുദായത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ പ്രകടന പത്രികയെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും വലിയ ഭീഷണിയുമായി കോൺഗ്രസ് എത്തിയെങ്കിലും പിന്നാലെ ഓരോ തെരഞ്ഞെടുപ്പ് യോഗത്തിലും പ്രധാനമന്ത്രി അത് തന്നെയാണ് ഉയർത്തിക്കാട്ടിയത്. കോൺഗ്രസ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന ജനാധിപത്യ പാർട്ടിയാണെങ്കിൽ അതിലെല്ലാ മതവിഭാഗങ്ങളും അതിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ എല്ലാവരോടും സമമായ സമീപനമാണ് കോൺഗ്രസ് കാണിക്കേണ്ടത്. അല്ലാതെ ഒരു മതവിഭാഗത്തിന് വേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിക്കരുത് എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്തായാലും ചെറുതല്ലാത്ത ആക്ഷേപമാണ് രാജ്യത്തെ പ്രതിപക്ഷത്തിനെതിരെ പ്രധാനമന്ത്രി ഉയർത്തിവിട്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗധേയം നിശ്ചയിക്കുന്ന ഘടകങ്ങൾ എന്ത് എന്നുള്ളത് കൃത്യമായി നരേന്ദ്രമോദിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കൃത്യമായ സമയത്ത് രാഷ്ട്രീയ പ്രചരണായുധമാക്കി പ്രധാനമന്ത്രി മാറ്റിയിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണത്തെ നിരസിച്ചതിലൂടെ രാജ്യത്തെ ഹൈന്ദവ സമൂഹത്തെ അപമാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. അത്തരമൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ടു നൽകി അധികാരത്തിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം രാജ്യത്ത് പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെ അധികാരത്തിൽ നകറ്റണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണവും ഇപ്പോൾ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ഇത് നിസ്സാരമായ കാര്യമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളെ പ്രചരണായുധമാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ കളം പിടിക്കുകയാണ് BJP. BJPക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, 370 എന്ന സീറ്റ്. പാർലമെന്റിൽ 3-ൽ 2 ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടുക. ആ 3-ൽ 2 ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടിക്കഴിഞ്ഞാൽ കൃത്യമായ അജണ്ടകളിലൂടെ ജനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാമെന്ന് പ്രധാനമന്ത്രി ഉറച്ചു വിശ്വസിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ അതിതീവ്രമായ ആക്ഷേപങ്ങളായിരിക്കും കോൺഗ്രസിനെതിരെയും ഇന്ത്യ മുന്നണി സഖ്യത്തിനെതിരെയും NDA പ്രചരണായുധമാക്കുക. അയോധ്യയിലെ രാമക്ഷേത്രം പ്രധാന പ്രചരണായുധമാക്കി കഴിഞ്ഞിരിക്കുന്നു. CAA പൗരത്വ ഭേദഗതി നിയമം പ്രധാന പ്രചരണായുധമാകും. കാശ്മീരിലെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ അത് പ്രചരണായുധമാകും. ഏകീകൃത സിവിൽ കോഡ് വരും ദിവസങ്ങളിൽ പ്രധാന പ്രചരണായുധമാകും. പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്ന വിശാലമായ ലക്ഷ്യം അത് വരും ദിവസങ്ങളിൽ പ്രചാരണായുധമാക്കും. അങ്ങനെ ഇന്ത്യ മുന്നണി സഖ്യമെന്ന ശിഥിലമാക്കപ്പെട്ട ഒരു തട്ടിക്കൂട്ട് മുന്നണിയെ പൂർണ്ണമായും നിഷ്പ്രഭമാക്കാനുള്ള എല്ലാ അടവുകളും പുറത്തെടുത്തിരിക്കുകയാണ് BJPയും അതുപോലെ തന്നെ NDA സഖ്യവും.